അല്ല നീ വരുന്നില്ലേ നിന്റെ കൂട്ടുകാരി അല്ലേ അവള് ഉണ്ണാ മാത്രം അയച്ചെന്ന മോശല്ലേ വാ ഞാനില്ലമ്മേ എന്റെ വയറിന് എന്താണാവോ എന്താ നിനക്ക് അറിയില്ലേ ശരിയാ അവിടെ നിനക്ക് ഒരു സന്തോഷം ഉണ്ടാവില്ല വേണ്ട എന്നാലും വല്ലാത്തൊരു സാധനം ആപ്പുണ്ട് ഇത്രയും കാലം കൂട്ട് നടന്നിട്ട് ആ കുട്ടിക്കൊരു നല്ല കാര്യം വന്നപ്പ തിരിഞ്ഞു നോക്കിയാ അമ്മേ നിങ്ങൾ വേണ്ടാത്തതൊന്നും പറയണ്ട മീരിക്ക് സുഖമില്ലാത്തതുകൊണ്ടല്ലേ മീനുന്റെ തെരണ്ട് കല്യാണത്തിന് വരാതിരുന്നത് അതാ പറഞ്ഞത് നീയൊരു പൊട്ടിയന്ന് ആ മറ്റുള്ളവർ പറയുന്നത് കണ്ണടിച്ചങ്ങ് വിശ്വസിക്കും അല്ല നിങ്ങക്ക് തോന്നുന്നുണ്ട പറഞ്ഞത് സത്യന്ന് ഏ ഒരു സംശയം നിങ്ങൾ പറഞ്ഞത് ശരിയാ അവര് നമ്മളിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട് അല്ലെങ്കി എത്ര കല്യാണാലോചന വന്നതാ അല്ല ഏതെങ്കിലും തള്ള പറയോ മോക്ക് ജാതോ ദോഷം ഉണ്ടെന്ന് അതാ ഞാൻ പറഞ്ഞത് നിക്കട്ടെ ഇന്നല്ലെങ്കിൽ നാളെ ഈ ചിരിതാ വേറെ നിങ്ങണിയൊന്നുമില്ലേ വെറുതെ കുറവും നോക്കി നടക്കാനായിട്ട് വരുമ്പോ എനിക്ക് കുറച്ച് വള വാങ്ങണം കേട്ടോ നീ എന്താ വളയം മലയും കച്ചവടത്തിന് പോവാ മാത്രം ഇത്തിരി സുന്ദരായിട്ടൊക്കെ നടക്കണ്ട അത് ഞങ്ങള് തമ്മിലുള്ള നീ കാര്യണ്ട കേട്ടോ ആദ്യം ഇതൊക്കെ ഒന്ന് വിൽക്കട്ടെ എന്തെങ്കിലും കിട്ടിയാ വാങ്ങി തരാട്ടോ നിങ്ങളൊന്ന് കണ്ണു വെക്കാതിരിക്കന്റെ വില ഇതേട്ടാ ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ അല്ല എന്താ ഇവളുടെ കല്യാണക്കാരി അതൊന്നും പറയാതിരിക്കാൻ നല്ലത് തലൊക്കുമ്പോ വാലൊക്കില്ല ആ എല്ലാത്തിനും ഒരു നേരം ഉണ്ടല്ലോ ഞാനും അങ്ങനെ സമാധാനിക്ക നിങ്ങൾ ഉദ്യോഗക്കാരനെ മോളെ കൊടുക്കുന്നു വാശി പിടിച്ചിട്ടല്ലേ വാശിയല്ലാരെ മോഹ ആ നീ വരുമ്പോഴേ ഒരു അഞ്ചു മൂക്കണേ എന്റെ മുഖത്തിൽ എന്താ കൊഴപ്പം കണ്ണാടി നോക്കിട്ട് എന്താ കാര്യം മുഖം മാത്രം നന്നായി പോരല്ലോ മോശിച്ചതോ ഓ ഇങ്ങനെ നടക്കാന്നല്ലാണ്ട് ഒരു കല്യാണകാരി അങ്ങ് ദാ ഇപ്പൊ തന്നെ ഒരു മൂന്നാല് കേസ് ഞാൻ വേലായതിനോട് പറഞ്ഞതാ അതിനെന്താ കുഴപ്പം അയാൾക്ക് അതൊന്നും വേണ്ട ഗവൺമെന്റ് ഉദ്യോഗസ്ഥന് വേണം പോലും കുക്കിലൊന്നും കുത്തിയാ പോരെ അതൊക്കെ അവന്റെ ആഗ്രഹമല്ലേ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ ശരിയാണ് പക്ഷെ ജോലിയുള്ള ചെറുക്കന് ജോലിയുള്ള പെണ്ണെ പറ്റൂന്ന് പറഞ്ഞാ ഞാൻ എന്ത് ചെയ്യാനാ ചിലപ്പം മനസ്സ് വെച്ചാൽ അതൊക്കെ നടക്കും നമ്മുടെ വേലായുധനല്ലേ എത്ര ബുദ്ധിമുട്ടിയാൽ അവന്റെ മോഹം നടക്കണം ആ കിണാശ്ശേരിയിൽ ഒരു കൂട്ടറുണ്ട് ഓ ഞാനൊന്നു പോയി നോക്കട്ടെ എന്നാ ശരി ഓ എടാ പെണ്ണുങ്ങളെ കാണുമ്പോൾ നിന്റെ ആർത്തി ഒന്ന് അവസാനിപ്പിക്കൂ നിനക്കതൊക്കെ പറയാം നിനക്കെന്നും സദ്യയല്ലേ ഓ എനിക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ല അല്ലല്ലാതെ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയാൽ മതി ഇതൊന്നും ഇല്ലെങ്കി പിന്നെ എന്ത് ജീവിതമാ അല്ല നീ ഒരു കാര്യം ചെയ്യ എങ്ങനെയെങ്കിലും ആ ഡോക്ടറുടെ വീട്ടിൽ എനിക്കൊരു പണി വാങ്ങാ എന്നിട്ട് വേണം എന്റെ അല്ലേ ഓ അങ്ങനെ ഒന്നും വരൂടോ എന്താ ഒരു ചുറ്റിക്കളി ഒന്നുമില്ല എന്താ ചൂട് ഇതിലെ വന്നപ്പോ കാലം ഓ അതാണോ ഞാൻ എന്നോട് പറയാനുണ്ടെന്ന് നനക്കാന്ന് കരുതിന്റെ ആടിന് ഇത്ര പാൽ കിട്ടും അതിന് എന്റെ ആട് പെറ്റില്ലല്ലോ പെറ്റില്ലന്നു എന്താ പേറാത്തത് ചവിട്ടിക്കഞ്ഞിട്ട് ആ അങ്ങനെ വരട്ടെ ചവിട്ടിച്ച പെറും അതൊറപ്പാ അതെ ചൂടാവുമ്പോ ചവിട്ടിച്ചില്ലെങ്കിൽ ജാനുവിന്റെ ആടിനെ കുറിച്ച് ഓർത്ത് വെളിച്ചപ്പാട് വിഷമിക്കട്ടെ അതിന് വേണ്ടത് ഞാൻ കൊടുത്തോളാം സമയം കളയാതെ വെളിച്ചപ്പാട് പോകാൻ നോക്ക് എനിക്ക് നൂറൂട്ടം പണിയുള്ളതാ ഞാൻ വെറുതെ പറഞ്ഞു മറന്നു കാണാം ഞാൻ അനുഭവിച്ച മാനസിക പീഡനത്തിന് ഒരു ഇല്ലായിരുന്നു ഇതുവരെ ഇപ്പോ കുളിർമഴ പെയ്ത പോലെ മനസ്സ് ശാന്തമായിരിക്കുന്നു ഈ കടൽ പോലെയാണ് മനസ്സ് തീരത്തണയാനുള്ള ഓളങ്ങളുടെ പോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാളെ തേടി അലഞ്ഞുകൊണ്ടേയിരിക്കും മനസ്സ് ഏതായാലും എന്റെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു ഞാനിപ്പോ ഭാഗ്യവതിയാണ് ഭാഗ്യം എനിക്കാണ് നിന്നെപ്പോലൊരു പെണ്ണിനെ എനിക്ക് കിട്ടിയില്ലേ വേണ്ട വേണ്ട ഇതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് 是。<laughs> <laughs> ഒന്നുമില്ല മോളെ അമ്മയെ കെട്ടിപ്പിടിച്ചു കിടന്നു നാളെ തന്നെ ജോലിസിനെ കണ്ട പ്രശ്നം എപ്പിക്കാം കിടന്നു കിടന്നു കെട്ടിപ്പിടിച്ചു കിടന്നു